Hi, welcome back to Kiswah online shopping. അപ്പോൾ എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ കേട്ടോ. പുതുവർഷത്തിൽ നമുക്ക് പുതിയതായ ഡ്രസ്സുകൾ ഇതവിടെ ഉണ്ട്. ഓക്കെ, വൻ ഓഫറിലാണ് തരുന്നത്. ഫസ്റ്റ് വരുന്നത് ഗൗൺ വിത്ത് ഷോളാണ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഏതൊരു വ്യക്തിയുടെയും പുതിയ പുതിയ തീരുമാനങ്ങൾ ഉണ്ടാവില്ലേ, അതേപോലെ തന്നെ പുതിയ വസ്ത്രം നമുക്കിത് ഇവിടെ ഉണ്ട്. ഓക്കെ, അത് നല്ലൊരു ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഓഫറിലാണ് തരുന്നത്. 1495 മിനിമം നമ്മൾ ഓൺലൈനിൽ ചെയ്യുന്നതും 1895 നമ്മൾ ഷോപ്പിലും ചെയ്യുന്ന പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് 1295-ൽ പുതുവത്സരത്തിന്റെ സമ്മാനമായിട്ട് തരുന്നത് കേട്ടോ. ഓക്കെ, ഇത് നോർമലി വരുന്ന മെറ്റീരിയൽ അല്ല, പ്യുവർ ഡയമണ്ട് ജോർജറ്റാണ് മെറ്റീരിയൽ. അതേപോലെ തന്നെ ഗ്രാൻഡ് ആയിട്ടുള്ള ട്യൂബ് വർക്ക് വിത്ത് ആ ഒരു ആരി വർക്കിന്റെ ടേസ്റ്റ് ആണ് ഇതിൽ ഫുള്ള് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏറ്റവും നല്ല മെറ്റീരിയലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. സ്ലീവിൽ നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നെക്ക് പോർഷനിലും നമുക്ക് ഈ ഒരു സെയിം വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഷോളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ത്രെഡ് വർക്കിലൂടെ ഒരു സ്കാലപ്പ് വർക്ക് പോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് പർപ്പിൾ മിക്സ് ചെയ്ത ഒരു ഷെയ്ഡാണ് ഇത് വരുന്നത്. അപ്പോൾ നല്ല ഹൈറ്റ് ഉള്ളവർക്കും ഇത് ബൈ ചെയ്യാം, ഹൈറ്റ് ഇല്ലാത്തവർക്കും ഇത് ബൈ ചെയ്യാം. 58-59 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. താഴെ ഫുള്ളായിട്ട് വർക്ക് വരുന്നില്ല, കട്ട് ചെയ്ത് കളയാം. നോർമലി വരുന്ന ലൈനിങ് അല്ല കേട്ടോ, ഹെവി പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ആ ഒരു യോക്ക് പോർഷനിൽ കണ്ടില്ല, നമ്മളൊരു ബെൽറ്റ് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവും, ആ ഒരു ബോഡി ഷേപ്പിൽ സ്ട്രക്ചർ സെറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാലോ. അതിനുപോലെ നമുക്കൊരു യോക്ക് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഫുള്ളായിട്ട് ഫ്ലെയർഡ് ആയിട്ട് പാനലാണ് വരുന്നത്. ഇവിടേക്ക് ഇങ്ങനെ പാനലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് ഓൺലി 1295-ൽ തരുന്നത് കേട്ടോ. ബിഗ് ഓഫറാണ് കിസ്വയുടെ. ഓക്കെ, അപ്പൊ ഇത് ഷോൾ ഇതേ ഇതുപോലെ ഷോളും വരുന്നുണ്ട്. അപ്പൊ ഇത് ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. Then second shade എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഇത് കേട്ടോ. നല്ല ഒരു ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് ആണ്, സിമ്പിൾ ആണ്, സ്മൂത്ത് ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതിന്റെ സ്ലീവിൽ നോക്കിയാൽ ഫുള്ളായിട്ട് ഈ ഒരു വർക്കും വരുന്നുണ്ട്. ഹെവി കൺസെപ്റ്റ് ആണ്, ഹെവി ക്വാളിറ്റി ആണ്. അപ്പോൾ ഒരു രൂപ നിങ്ങളുടെ നഷ്ടപ്പെടില്ല. ആ ഒരു രീതിയിലുള്ള നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പുതുവത്സരത്തിൽ പുതിയതായ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരു ഓഫറിൽ തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. അപ്പോൾ ഹൈറ്റ് കുറവുള്ളവരൊന്നും വെറീഡ് ആവണ്ട, സിമ്പിളായിട്ട് കട്ട് ചെയ്യുക, ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് സെക്കൻഡ് വരുന്നത്. Then third വരുന്നത് നമുക്കൊരു ഡാർക്ക് ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. നരച്ച ബ്ലാക്ക് അല്ല കേട്ടോ. നരച്ച ബ്ലാക്ക് നിങ്ങൾക്കറിയാം ആരാധകർ കൂടുതലാണ്, അപ്പോൾ അത് കിട്ടാറില്ല സംഭവം, അതുകൊണ്ട് നരച്ച ബ്ലാക്ക് അല്ല. ഓക്കെ, അപ്പോൾ ഇത് യോക്ക് പോർഷനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബ്ലാക്കിൽ ആ ഒരു മൈൽഡായിട്ടുള്ള ഒരു ഗോൾഡ് വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് ആ ഒരു കോംബോ കാണാനായിട്ട്. ഇപ്പോൾ 1295-ൽ ഇത്ര നല്ല പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. പുതുവത്സരം, ന്യൂ ഇയർ ആശംസകൾ. ഓക്കെ, എന്താ സെയിം പ്രിന്റിൽ സെയിം പ്രൊഡക്റ്റാണ് നമ്മൾ 3XL മുമ്പ് ഒരുപാട് കാണിച്ചിരുന്നു കേട്ടോ. അന്ന് തൊട്ടേ തുടങ്ങിയതാണ് എല്ലാവരും നല്ല സൈസിൽ തന്നെ ഇത് കാണിക്കണം, ഗുഡ് പ്രൊഡക്റ്റാണ്, കിട്ടിയവരൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ചൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് ഇതൊരു ക്വാളിറ്റി ഉള്ള കോട്ടൺ വിത്ത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഹെവി ക്വാളിറ്റി തന്നെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. ചെറിയ പ്രൈസിൽ നിങ്ങൾക്കിത് കഴിഞ്ഞ പ്രാവശ്യം തന്ന പോലെ അതേ പ്രൈസിൽ തന്നെ ഇപ്രാവശ്യം തരാം കേട്ടോ. 4XL സൈസിൽ 49 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഓൺലി 695-ൽ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. താഴേക്ക് ഇത്രയും നല്ല ഫ്ലയർഡ് ആയിട്ടുള്ള ഒരു അംബ്രല കട്ടിംഗ് ആണ് വരുന്നത്. ഇതിന്റെ സെന്റർ പോർഷനിൽ ഫുൾ ആയിട്ട് പ്ലെയിൻ ആണ് അപ് ടു ഡൗൺ വരുന്നത്. റൈറ്റും ലെഫ്റ്റിലും നമുക്കിങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഗാദേഴ്സ് വരുന്നുണ്ട്. വീനെക്കാണ് വരുന്നത് കേട്ടോ. വീല് നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു ലേസിൽ നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു ഡയമണ്ട് സിസ്റ്റം വെച്ചിട്ടുണ്ട്. ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ നല്ലൊരു മെറ്റീരിയൽ ആണ്. ബ്ലാക്ക് ആണ് ഷെയ്ഡ് ഫസ്റ്റ് വരുന്നത്. 4XL ആണ്. 4XL വരുമ്പോൾ അതിന്റെ ഫസ്റ്റ് സൈസ് വരുന്നത് 24 + 24 48 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ആ ഒരു പർപ്പിൾ ഗ്രേപ്പ് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡിലാണ് കണ്ടോ, നല്ല ഭംഗിയിൽ കാണാനായിട്ട്. അപ്പോൾ ഇതിലെ ലൈനിങ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈനിങ് ഉണ്ട്. ലൈനിങ് ഇത് വലിച്ചു കഴിഞ്ഞാൽ പെട്ടുപോകും. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റീസ് ഒന്നുമില്ല, ക്വാണ്ടിറ്റീസ് വളരെ കുറവാണ്. അപ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്യുക. ഓൺലി 695 ഈ പ്രൊഡക്റ്റ് ഒന്നും കിട്ടൂല, അത് നമുക്ക് ഇത്ര ഉറപ്പുള്ള കാരണമാണ്. ഇതൊക്കെ നല്ലൊരു രീതിയിൽ തന്നെ നമ്മൾ ഇത് എക്സ്പ്ലോർ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. അങ്ങനെ നമുക്കിതിൽ ടോട്ടലി 3 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ വിത്ത് റയോൺ ആണ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് ഒക്കെ ബൈ ചെയ്യാനായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് പോലെ നമ്മൾ ഇതിന് മുമ്പിട്ട വീഡിയോയിൽ, Offer video യിൽ ജസ്റ്റ് ഹാഫ് ആൻ അവറിലൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയോ എന്ന് ഇട്ടതല്ലേ എന്നെങ്കിലും. അപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ നമുക്ക് കേൾക്കുമ്പോഴും ഭയങ്കര ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലെ. അപ്പോൾ എപ്പോഴും പറയണ്ടല്ലോ, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, കറക്റ്റ് നോട്ടിഫിക്കേഷൻ വരും. ഇതുപോലത്തെ ഓഫറൊക്കെ കിഡിലാനായിട്ട് നിങ്ങൾക്ക് കിട്ടും. യഥാസമയം നമുക്ക് ഗോൾ അടിക്കാം കേട്ടോ. ഓക്കെ, ഇതാണ് സെക്കൻഡ് നല്ലൊരു ഓഫറിൽ പുതുവത്സരത്തിൽ നമ്മുടെ സിസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് കേട്ടോ. ഇതൊരു 1000 റേഞ്ചിൽ നമുക്ക് MRP വരുന്ന പ്രൊഡക്റ്റൊക്കെയാണ്. 1000 റേഞ്ചിലൊക്കെ 1200 ആ റേഞ്ചിലൊക്കെ വരുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രൈസ് ഇട്ടിട്ടുള്ളത് 800 ആ റേഞ്ചിലൊക്കെയാണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഓക്കെ, ഇതിന് നമ്മൾ ഇന്നത്തെ പ്രൈസ് നിങ്ങൾക്ക് തരുന്നത് 695-ൽ മീഡിയം സൈസ് 43 ഇഞ്ച് ലെങ്ത്. ഇതൊരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കോട്ടൺ ഉണ്ട്, അതേപോലെ തന്നെ കോട്ടൺ വിത്ത് റയോൺ ഉണ്ട്. പല ടൈപ്പ് മെറ്റീരിയലാണ് ഇതെല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്, നല്ലൊരു പ്രൊഡക്റ്റാണ്. ഓൺലി 695 ഉള്ളൂ. നോർമലി വരുന്ന ലൈനിങ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ഈ ഒരു യോക്കിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കാണുന്ന ഭാഗം നമുക്കിങ്ങനെ കണ്ടോ. അപ്പോൾ നിങ്ങൾ അതിൽ എക്സ്ട്രാ വേറെ നിങ്ങൾക്ക് ഷേപ്പ് ഒന്നും ചെയ്യേണ്ടി വരില്ല, കറക്റ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള എക്സലൊക്കെയാണ്, പക്ഷേ മീഡിയം സൈസ് നമുക്ക് അവൈലബിൾ ഉള്ളൂ. മീഡിയം എന്ന് പറയുമ്പോൾ നമുക്കിത് 19 + 19 38 ആണ് ഫസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ക്ലോത്ത് ആട്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി ക്ലോത്ത് ആണ് വരുന്നത്. ബാക്കിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ബട്ടൺസ് വരുന്നുണ്ട്. 695 മാത്രമേ ഉള്ളൂ. ഓക്കെ, മീഡിയം സൈസിൽ അവൈലബിൾ. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. Then third ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഇത് ആ ഒരു പീക്കോക്കിൻ്റെ ഫുള്ളായിട്ടുള്ള ഷെയ്ഡ്സ് കംപ്ലീറ്റ് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇഷ്ടമുള്ളവർക്ക് ഇത് ബൈ ചെയ്യാം. 695 മീഡിയം സൈസിൽ. Then next വരുന്നത് നമുക്ക് ചെക്സ് തന്നെയാണ് വീണ്ടും വരുന്നത്. അപ്പോൾ ഇതിൽ സ്ട്രൈപ്സ് ഉണ്ട്, ചെക്സ് ഉണ്ട്. നല്ല നല്ല ക്വാളിറ്റി ക്ലോത്ത് ആട്ടോ. ഇതൊരു ഡെനിം മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു കോട്ടൺ ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ ക്ലോത്ത് വരുന്നത്. എല്ലാം നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്, then second shade, then third shade വരുന്നുണ്ട്, then fourth shade ഉണ്ട് കേട്ടോ. കിടിലൻ പ്രോഡക്റ്റ് ആണ്, കിടിലൻ ഓഫറാണ്. ഓൺലി 695. നമുക്ക് ടോപ്പ് വിത്ത് ഷോളിൽ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്തിൽ നമുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഒരു സെയിം ക്ലോത്തിൽ നമ്മളിപ്പോൾ ഒരുപാടായിട്ട് ടോപ്പ് മാത്രം ചെയ്യുന്നുണ്ട്. അതുപോലെ ടോപ്പ് വിത്ത് ഷോൾ മുമ്പ് കാണിച്ചല്ലോ, ഒരു ട്രയാങ്കിളൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു പ്രിന്റിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ടോപ്പ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഇതിനെ സെയിം ക്ലോത്തിൽ നമുക്ക് ഇതിൻ്റെ ഷോൾ വരുന്നുണ്ട്. ഷോളിൻ്റെ വൺ സൈഡായിട്ട് നമുക്ക് ഫുള്ളായിട്ട് ലേസ് വർക്ക് അവൈലബിൾ ആണ്. നല്ല ക്ലോത്താണ്, കോട്ടൺ വിത്ത് റയോൺ ആണ് മെറ്റീരിയൽ. ഈ റയോൺ എന്ന് പറയുമ്പോൾ ആരും ഓർഡർ കേട്ടോ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നല്ല ഗേജ് കൂടിയ പ്രൊഡക്റ്റ് ആണ്. അതേപോലെ ഇതിൻ്റെ ആ ഒരു ക്ലോസർ വ്യൂ എന്ന് പറയുന്നത് ഇതാണ് വരുന്നത് കേട്ടോ. ഉണ്ടോ, ഇതിൽ നമുക്ക് ആ ഒരു സംഭവമൊക്കെ കാണുന്നുണ്ടോ? ഇതാണ് ഇതിന്റെ റിയൽ ലുക്ക് വരുന്നത്. ഒരു റെഡിഷ് മെറൂൺ ആണ് നമുക്ക് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നമുക്കിതൊരു ഫുൾ ലെങ്ത് ആയിട്ട് കിട്ടും. ആഫ്റ്റർ നമുക്ക് ഷേപ്പ് ചെയ്ത് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ടൈ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ഓൺലി XXL സൈസിൽ ഓൺലി 895 കിട്ടും. 55-56 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അപ് ടു here ആയിട്ട് നമുക്ക് നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ഫുൾ ലെങ്ത് ഗൗൺ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ടോപ്പ് വിത്ത് ഷോള് നല്ല വേർത്ത് ആയിട്ടുള്ള പ്രൈസിലാണ് വരുന്നത്. Then second shade വരുന്നത് ഇതാണ്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. 895 എന്ന് വിചാരിച്ചിട്ട് ചെറിയ ഒരു ക്വാളിറ്റിയോ അങ്ങനെ അല്ല ഇത് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ടോപ്പ് വിത്ത് ഷോളാണ്. ശരിക്ക് ഒരു ഗൗണായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് എക്സ്ട്രാ വേറെ ഷോള് യൂസ് ചെയ്തിട്ട് പല രീതിയിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റ് ആട്ടോ. കണ്ടോ, സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ക്വാണ്ടിറ്റി ഒരുപാടില്ല, വളരെ കുറവാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് പിന്നെ ഈവനിങ്ങിൽ ചെയ്യാൻ, നൈറ്റ് ചെയ്യാൻ, നാളെ ചെയ്യാമെന്ന് ആഗ്രഹിക്കേണ്ട. പ്രൊഡക്റ്റ് ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ടായി പോകും. അപ്പോൾ അതിന് മുമ്പ് തന്നെ എല്ലാവരും ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡാർക്ക് ഗ്രീൻ ആണ്, ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. അതിൻ്റെ ഷോളും എല്ലാം സെയിം ക്ലോത്തിൽ സെയിം പ്രിന്റ് തന്നെ, സെയിം തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നെക്സ്റ്റ് വരുന്നതിൽ ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. എല്ലാം നല്ല ഷെയ്ഡ്, ഗേജ് കൂടിയ പ്രൊഡക്റ്റ് കണ്ടോ. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ധൈര്യമായിട്ട് ബൈ ചെയ്തു കേട്ടോ. ചെറിയ ചെറിയ പ്രൈസ് ഉള്ളൂ. നിങ്ങൾക്ക് ഒരു ഓഫർ പോലെ തന്നെ വളരെ പുതിയ ട്രെൻഡ്, പുതിയ ക്ലോത്ത്, പുതിയത്, എല്ലാതും പുതിയതാണ് കേട്ടോ.
സെയിം പാറ്റേൺ മുമ്പ് ഒരുപാട് കാണിച്ചിരുന്നു. വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഒരു ഷിഫോൺ കാറ്റഗറിയിൽ നല്ലൊരു ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റാണ് വരുന്നത്. ഷോളും സെയിം മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഷോളാണ്. ഷോളിൻ്റെ വൺ സൈഡായിട്ട് സ്കാലപ്പിന് പകരമായിട്ട് നമുക്ക് നല്ലൊരു ഗേജ് കൂടിയിട്ടുള്ള ലേസ് വർക്കാണ്. ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു പിസ്ത ഗ്രീന് നല്ല എയിമുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതുപോലെയാണ് പാൻറ് വരുന്നത്. പാൻറ്റിൽ നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. താഴെ അപ് ടു ഡൗൺ ആയിട്ട് ഫ്ലോറൽ പ്രിൻ്റ് ഉണ്ട്. ലേസ് വർക്ക് ഗ്രാൻഡായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം മെറ്റീരിയലിൽ ടോപ്പും പാൻറ്റും ഷോളും നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. ഷോ ബട്ടൺ ആണ് പിന്നെ ഇതിൻ്റെ യോക്ക് പോർഷനിൽ വരുന്നത്. കണ്ട, ഷോ ബട്ടൺ ആണ് ഫുള്ള് വരുന്നത്. സെയിം ക്ലോത്തിൽ തന്നെയാണ് അതിൻ്റെ ഷോ ബട്ടൺ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് പാൻറ് ടോപ്പ് ഷോളിൽ ഫുള്ളായിട്ട് ആ ഒരു ഡയമണ്ട് വർക്ക് ഇതിലുണ്ട്. ഫുള്ളായിട്ട് നല്ലൊരു ഡിജിറ്റൽ പ്രിൻ്റാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. താഴ്ഭാഗത്ത് നമുക്ക് ഫുള്ളായിട്ട് ലേസ് വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പുറവശം നമുക്ക് ഫ്രീ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്നുകൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഹൈനെക്കാണ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഹൈനെക്കാണ്. ഈ ഒരു സൈഡിൽ ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. താഴ്ഭാഗത്ത് നമുക്ക് അതുപോലെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കോളർ നെക്കാണ് വരുന്നത്. ടൈ ചെയ്യാനായിട്ടുള്ള റിബും നല്ല ഇതിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് മെഷർമെന്റ് വരുന്നത് ഷാർപ്പ് XXL അതായത് 44 ഷാർപ്പാണ് വരുന്നത്. 47 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് XL വേണമെന്നുണ്ടെങ്കിലും ബൈ ചെയ്തിട്ട് ഷേപ്പ് ചെയ്യുക സിമ്പിൾ ആയിട്ട് കേട്ടോ. കാരണം XXL ഒരു 45 45-ൻ്റെ ഇടയിലൊക്കെ വരുമ്പോൾ ഒന്നും കൂടി അത് വലുതാവില്ല. ഇത് കറക്റ്റ് ഷാർപ്പ് 44 ആണ്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. 1195-ൽ ടോപ്പും പാൻറ്റും ഷോളും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ സൈസ് മെഷർമെന്റ് നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് നല്ലൊരു ഹാഷും ബ്ലൂവും മിക്സ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർബായിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ഷിഫോൺ ആണ് മെറ്റീരിയൽ. ഇതിനെക്കുറിച്ച് അറിയാത്തവർ ഇത് എടുത്തിട്ട് ബേജാറാവണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയലിൽ താല്പര്യമുള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും 100% ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മെറ്റീരിയലാണിത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഒരു ക്രീം ഷെയ്ഡ്, ഒരു ചന്ദന കളറൊക്കെ അല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ്. യെല്ലോ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ചന്ദന കളർ, കുങ്കുമ കളറൊക്കെ ആ ഒരു ടേസ്റ്റിലേക്കാണ് അത് പോകുന്നത് കേട്ടോ. മഡ് കളർ എന്ന് പറയുന്നവരുണ്ട്, പല രീതിയിലും പറയുന്നവരുണ്ട്. ഓക്കെ, ഇതിൻ്റെ പാൻറ്റും ഇതേപോലെ തന്നെ നമുക്ക് നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. ഷോള് ഇതിൽ മെയിനായിട്ട് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഡിജിറ്റൽ പ്രിൻ്റ് ആണ് കേട്ടോ. അതായത് ഫുള്ളായിട്ടുള്ള ഷെയ്ഡ്സ് ഇതിൽ കൊണ്ടുവന്നിട്ട് നല്ല രസമാക്കിയിട്ടുണ്ട്, ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കണ്ണിൽ തുളച്ച് കയറാതെ നല്ല രീതിയിൽ ആകർഷിക്കുന്ന രീതിയിലുള്ള നല്ല കളറുകളാണ് എല്ലാതും കണ്ടോ. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റാണ്.
ഷോളിൻ്റെ വൺ സൈഡായിട്ട് നല്ലൊരു ഹെവിയിൽ ഇങ്ങനെ ഒരു ലേസ് ഉണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. നല്ല ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ. XXL ഷാർപ്പാണ് വരുന്നത്. എക്സൽ വേണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ബൈ ചെയ്തോ. സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ടോട്ടലി 4 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്, then second shade ഇത് വരുന്നുണ്ട്, തേർഡ് ഷെയ്ഡ് നോക്കിയാൽ ക്യൂട്ട് ആയിട്ടുള്ള ഷെയ്ഡ് ആട്ടോ. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് എല്ലാം വരുന്നത്. പേസ്റ്റൽ ഷെയ്ഡ് നമ്മൾ വെയർ ചെയ്യുമ്പോൾ മുഖത്തേക്കുള്ള ആ ഒരു ബ്രൈറ്റ്നസ് കിട്ടുകയും ചെയ്യും. ഫോട്ടോ ഫേസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% സാറ്റിസ്ഫൈഡ് ആയിരിക്കും. നെക്സ്റ്റ് വരുന്ന പ്രോഡക്റ്റ് നോക്കിയാൽ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. ഫുള്ളായിട്ട് ഇതിൽ മൾട്ടി ത്രെഡാണ്. ആ ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഫീലാണ്, മൾട്ടി ത്രെഡാണ്. ഫുള്ളായിട്ട് ആ ഒരു സീക്വൻസ് വർക്കാണ്. സെയിം കളറില്ലേ അതിൻ്റെ തന്നെയാണ് സീക്വൻസ് വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പ്യുവർ ഡയമണ്ട് ജോർജറ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ടോപ്പും പാൻറ്റും വരുന്നത് സെയിം മെറ്റീരിയലാണ്. പാൻറ്റിൽ നമുക്ക് ഹൈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് സൈഡിൽ നോക്കിയാൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട്, ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് ആണ്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നമ്മളിതിൽ ഇപ്പം എല്ലാതും നല്ല പ്യുവർ ക്വാളിറ്റി ലൈനിങ് തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്യാറ് കേട്ടോ. ഉള്ള പ്രൊഡക്റ്റിന് അങ്ങനെ വരുന്ന പ്രൊഡക്റ്റിനാണ് നമ്മളും ഒരു മുൻഗണന കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ റിയൽ വ്യൂ ഇതാണ് വരുന്നത്. നല്ലൊരു മൾട്ടി ത്രെഡ്, അതിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ്, ചെറിയ സീക്വൻസ്, ഇതിൽ കുറച്ചുകൂടി വലുതായിട്ടുള്ള സീക്വൻസ് ഫുള്ളായിട്ട് ത്രെഡിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിലിങ്ങനെ ഹൊറിസോണ്ടലായിട്ട് അങ്ങനെ ഒരു ത്രെഡ് പോയിട്ടുണ്ട്. വീണ്ടും അതിഗംഭീരമാക്കിയിട്ടുണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ലൈനിങ് ഒക്കെ ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പുറകുവശത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടാണ് ഈ ഒരു പോർഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൽ നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ പാൻറ്റിൻ്റെ ഡൗൺ സൈഡിലും നമുക്ക് ആ ഒരു ഫ്രണ്ട് സൈഡിൽ ആ ഒരു വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹൈ ക്വാളിറ്റിയിൽ നല്ലൊരു സ്കാലപ്പ് വർക്കാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും സ്കാലപ്പ് വർക്ക് വേണം, പാൻറ്റിൽ വർക്ക് വേണം, അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വേണം. അതൊക്കെ എയിം ചെയ്തിട്ടുണ്ട്. ചെറിയ പ്രൈസാണ് ഞാൻ ഇതിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. പുതുവത്സരത്തിൽ എല്ലാവരും സന്തോഷിക്കുക, ഹാപ്പി ആവുക തന്നെ കേട്ടോ. ഓക്കെ, സ്കാലപ്പ് വർക്ക് നമുക്ക് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും സെയിം ആയിട്ടാണ് നമുക്ക് പോയിട്ടുള്ളത്. ഇതിൽ ഫുള്ളായിട്ട് ആ സീക്വൻസ് വർക്കാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ചെറിയ പ്രൈസിൽ തന്നെ ഒരു ഓഫറിൽ തന്നെ തരാം. കിഡിലൻ ഓഫറിൽ തരാം. 1495 വരേണ്ടത് 1295 തരാം. XXL 46 inch length. 46 inch length എന്ന് പറയുമ്പോൾ നോർമലി വരുന്ന ചുരിദാറിൻ്റെ ലെങ്ത് ആണ് 46 ഇഞ്ച് ലെങ്ത്. XXലാണ് സൈസ്. പ്യുവർ ഡയമണ്ട് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് കേട്ടോ. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഒരു ഡാർക്ക് പർപ്പിൾ അങ്ങനെയൊക്കെ പറയാം. ഒരു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതായത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ ഒരു ബീട്രൂട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന കളറല്ലേ, അത് കഴിഞ്ഞിട്ടാണ് ഒരു റെഡ് വൈനൊക്കെ പോലത്തെ കളർ വരിക അല്ലേ. അപ്പോൾ ഇതങ്ങനെയല്ല, നല്ല ഭംഗിയുള്ള ഷെയ്ഡ് കേട്ടോ. നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഇതിലെല്ലാത്തിലും ഫുള്ളായിട്ട് യൂണിഫോം കീപ്പ് ചെയ്തിട്ടുണ്ട്. ആ സീക്വൻസ് ആണെന്നുണ്ടെങ്കിൽ പോലും ഇതേ സെയിം ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത്. ത്രെഡ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂണിഫോം കീപ്പ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് ആസ്വദിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഷോള് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള Colours എന്ന് പറഞ്ഞാൽ ക്യൂട്ടായിട്ടുള്ള കളേഴ്സാണ് ഇതിലെല്ലാതും. അപ്പോൾ ഒന്നുകൂടി ഫെയർനെസ് ആയിട്ടുള്ളവരാണ് ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേറെ നിങ്ങൾക്ക് ആ ഒരു കോൺട്രാസ്റ്റ് കോംബോ വർക്ക് ആവും. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ലൊരു ഡാർക്ക് ഡീപ്പ് ഡെപ്ത് ആയിട്ടുള്ള ഒരു മെറൂണാണ് വരുന്നത് കേട്ടോ. നല്ല ഡീപ്പായിട്ടുള്ള മെറൂണാണ്. ആ ഒരു ബ്ലാക്കിഷ് ആണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇത് റെഡോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. പിന്നെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഡീപ്പ് ഡെപ്ത് ആകുമ്പോൾ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ പാൻറ്റിൻ്റെ ഡൗൺ സൈഡിലും ഇങ്ങനെ വരുന്നുണ്ട്, സ്കാലപ്പ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. ഇനി ഇതിലൊരു ഷെയ്ഡ് കൂടി നമുക്ക് ബാലൻസ് ഉണ്ട്. ഗസ് ചെയ്യാൻ പറ്റുമോ ഏതാണ്? ഇതാണ് ഷെയ്ഡ് കേട്ടോ. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. അപ്പോൾ ഡാർക്ക് നേവി ബ്ലൂ ഒക്കെ കാണിക്കുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ഷോക്ക് വരുന്നില്ലേ, അടിയിൽ നിന്നൊക്കെ എടുത്ത് കാണിച്ചു വരുന്നത് ആ ഒരു യെല്ലോ ഷെയ്ഡ് ഫുള്ളായിട്ട് വരുന്നത്. അതിനൊക്കെ ഒരു മാറ്റമില്ലേ ഇപ്പോൾ. അപ്പോൾ ഇത് കറക്റ്റ് ഷെയ്ഡ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ കറക്റ്റ് നിങ്ങൾക്ക് ഫോട്ടോസോ മറ്റുള്ള കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ HDR വേർഷനിലാണ് നമ്മൾ ചെയ്യുന്നത്. 1080 അതിൽ 30 FPS നല്ല രീതിയിലാണ് വൃത്തിയായിട്ട് തന്നെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ആദ്യത്തേതിനേക്കാൾ കുഴപ്പമില്ല, നല്ല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു പോർഷനിൽ മാത്രം ഒരു 2 MB extra നിങ്ങൾ ചിലവാക്കുക. കറക്റ്റായിട്ട് ആ ഫോട്ടോ നിങ്ങൾക്ക് ക്വാളിറ്റി കിട്ടും കേട്ടോ. ഏകദേശം ഒരു 90% എന്താണോ പ്രൊഡക്റ്റ് അതന്നെയാണ് ഇപ്പം വിശ്വരൂപമായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ ടോട്ടൽ 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്, ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്, നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്, ഡാർക്ക് വളരെ ഡെപ്ത് ആയിട്ടുള്ള. ഇതൊരു പീകോക്ക് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. പൊന്മാൻ്റെ ആ ഒരു കളറില്ലേ, ആ ഒരു നീലയിലേക്ക് പോകില്ല. ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റാണ് എല്ലാം. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുമ്പോൾ സോഫ്റ്റ് ഓർഗൻസിലേക്ക് മാറുന്നുണ്ട് കേട്ടോ. പുതുവത്സരത്തിലേക്ക് നല്ലൊരു കിഡിലൻ പ്രൊഡക്റ്റ് ഇത് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ഫോയിൽ പോലെ തോന്നുന്ന ആ ഒരു ഡെപ്ത് ഉണ്ടല്ലോ, നമ്മൾ ലാമിനേറ്റ് ചെയ്ത് കിട്ടുന്ന ആ ഒരു ക്ലാരിറ്റി ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു പിക്ചറിൽ എപ്പോഴും കിട്ടും. ഓക്കെ, അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ആ ഒരു ക്ലോത്തിൽ ആ ഒരു പ്രീമിയം ക്വാളിറ്റിയുടെ റിച്ച്നെസ് ലുക്ക് എപ്പോഴും ഉണ്ടാവും, ആ ഫീൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വളരെ വെയ്റ്റ്ലെസ് ആയിരിക്കും ഈ ഒരു പ്രൊഡക്റ്റ്. എന്നാലോ നല്ലൊരു ഡാർക്കും ഉണ്ടായിരിക്കും. പിന്നെ സ്ലീവും ഞാൻ ജസ്റ്റ് ഒന്ന് വേറെ ഇത് കാണിച്ചു തരാം, അതിൻ്റെ ഒരു ഭംഗിയൊന്ന് അറിയാനായിട്ട്. എന്താ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്, നല്ല വൃത്തിയായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കളർ ഇളകി പോവില്ല, ആഫ്റ്റർ വാഷേജ് ശ്രിങ്കേജ് ഉണ്ടാവില്ല. നമുക്കിതിലെ ലൈനിങ് പ്രീമിയം ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇത് 100% നിങ്ങൾ ബൈ ചെയ്തോ. അതെ, യെസ്, ക്വാളിറ്റി ലൈനിങ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. അത് ധൈര്യമായിട്ട് ബൈ ചെയ്തോ. ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. സ്ലീവിൽ നിങ്ങൾ ആ ഉദ്ദേശിച്ച പോലെ തന്നെ ആ ഒരു പോർഷനിൽ ഇങ്ങനെ ഒരു കളറിൽ നല്ലൊരു ഇത് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് ആ പ്രിന്റ്. യോക്ക് പോർഷനിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു നെക്ക് പോർഷനിൽ ഫുൾ ആയിട്ട് ഒരു മൾട്ടി ത്രെഡ് വരുന്നുണ്ട്. സെയിം ആസ് this കളറാണ് വരുന്നത്. അതേപോലെ തന്നെ സെയിം this കളറിലാണ് അതിന്റെ ത്രെഡ് പോയിട്ടുള്ളത്. ഫുള്ളായിട്ട് ഒരു നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഒരു ഗ്ലാസ് ആണ് വരുന്നത് കേട്ടോ. മിറർ വർക്ക് ഫുൾ ഗ്ലാസ് ആണ്. മൈൽഡ് ആയിട്ടുള്ള ഒരു ഗോൾഡൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ക്യൂട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഇതിൽ ഷോള് വരുന്നതും പാൻറ് വരുന്നതും സെയിം ഈ ഒരു കളറിലാണ്. ചിനോൺ സിൽക്ക് മെറ്റീരിയലാണ് നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പാൻറ് വരുന്നത്. അത്യാവശ്യം നല്ല തടണ്ട്. പിന്നെ നമുക്കിതിൽ ലോക്കായി പോകുമോ എന്ന് നിങ്ങൾ പേടിക്കണ്ട. കാരണം നോക്കിയാൽ ഷേപ്പ് വേണ്ട, നല്ല രീതിയിൽ താഴേക്ക് തടം സീറ്റിംഗ് ഒക്കെ എല്ലാം കിട്ടും കേട്ടോ. ഷോള് മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ ഷോളാട്ടോ. നല്ല വീതി നൂലുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും ആ ഒരു റിച്ച്നെസ് ഫീലിൽ നിങ്ങൾക്കൊരു ചുരിദാർ വെയറാണെന്നുണ്ടെങ്കിൽ ഇത് ബെസ്റ്റ് ഓപ്ഷനാണിത് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ കളറാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഫോട്ടോ പോസ് ഫോട്ടോ ലുക്കിലൊക്കെ നിങ്ങൾക്ക് ഒരു വൈബ്രൻ്റ് ആയിട്ട് ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത് യൂണിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് ഓൺലി 1295 മാത്രം വരുന്നുള്ളൂ. 50 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. XXL സൈസും അവൈലബിൾ ആണ് കേട്ടോ. 50 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഷോള് ആവശ്യത്തിലേറെ വീതി എന്നുള്ള നല്ലൊരു ഷോളാണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഇതിലെ ഓരോ ഷെയ്ഡും നമുക്ക് മാറ്റി നിർത്തേണ്ടതില്ല. നല്ല ഷെയ്ഡാണ് എല്ലാതും കണ്ടോ. One of the best collection തന്നെ പറയാം കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് കാണിക്കുന്നതിൽ 1295 മാക്സിമം നമ്മൾ ചെറിയ പ്രൈസിലേക്ക് ആക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ബെസ്റ്റ് ക്ലോത്ത് ആണ്. ക്ലോത്ത് എന്നൊക്കെ പറയുമ്പോൾ ഇതാണ് ക്ലോത്ത്. എപ്പോഴും ഈ ഒരു ഷിഫോണും ജോർജറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് മാറ്റിയിട്ട് ഇതിലേക്കൊന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ നല്ല എയിം ഉണ്ടായിരിക്കും. കണ്ടോ, നല്ല സ്ലീവ്, അതേപോലെ തന്നെ നല്ല ഷോള് എല്ലാം നല്ല എയിമായിട്ട് ചെയ്തിട്ടുണ്ട്. 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പാൻറ്റൊക്കെ ഹൈഡ് ചെയ്ത് പോയിക്കോളൂ. ഓക്കെ, സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. Then third shade നോക്കിയാൽ വളരെ ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടാ ഒരു വെറൈറ്റി ഷെയ്ഡ്. ഇതൊക്കെയാണ് അത് വെറൈറ്റി ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ആ പൊസിഷനിൽ നോക്കിയാൽ ഫുള്ളായിട്ട് ആ ഒരു ഗോൾഡൻ്റെ മിററും അതിലാ ഒരു ത്രെഡും പിന്നെ ഒരു ത്രെഡ് വർക്ക് ഇങ്ങനെ ഭംഗിയായിട്ടുള്ള പ്രൊഡക്റ്റ് കേട്ടോ. ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. 50 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. XXL size വരുന്നുണ്ട്. ഓൺലി 1295 പ്രീമിയം ക്വാളിറ്റിയിലുള്ള ടോപ്പും പാൻറ്റും ഷോളും എല്ലാം വരുന്നുണ്ട് കണ്ടോ. ഷോളാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. എല്ലാവർക്കും ഷോള് നല്ല വലുപ്പവും വേണം, അതേപോലെ നല്ല വൃത്തിയും വേണം, നല്ലൊരു പ്രിന്റും നല്ലൊരു കളറാവണം. അതേപോലെ തന്നെയാണ് ഇത് വരുന്നത്. ഒരു ഷെയ്ഡും കൂടി ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് ബെസ്റ്റ് ഷെയ്ഡില്ലേ. ഇതിലൊരു ഷെയ്ഡും നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ടില്ല. കാരണം ഇതില്ല എന്നുണ്ടെങ്കിൽ ഇതെടുക്കാം. നെക്സ്റ്റ് ഓപ്ഷൻ, ഓരോ ഓപ്ഷനും ബെസ്റ്റ് ആണ്. നിങ്ങളിതിൽ കൺഫ്യൂസ് ചെയ്ത് പോകും. കാരണം അത്രയും നല്ല ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റാണ്. സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഫുള്ളായിട്ട് ലേസ് വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ്. സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, താഴേക്ക് പോകുമ്പോൾ വീണ്ടും നമുക്ക് ലേസ് വർക്ക് വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റാണ് ഇതിൻ്റെ സ്ലീവിൽ നമുക്ക് ഹൈലൈറ്റ് ചെയ്തിട്ട് നിൽക്കുന്നത്. ആ ഒരു റൗണ്ട് ടൈപ്പിൽ ഇങ്ങനെ വരുന്നത്. ഓക്കെ, മിറർ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോളും പാൻറ്റും ഹെവി ക്വാളിറ്റിയിൽ തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കണ്ടോ.
ആവശ്യത്തിലേറെ വീതി നീളമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു പ്രീമിയം ക്വാളിറ്റി സെറ്റപ്പാണ് നമുക്ക് പ്രോഡക്റ്റ് വരുന്നത്. നാല് ഷെയ്ഡും ബെസ്റ്റ് ഷെയ്ഡാണ്. ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരാം കേട്ടോ. ചിനോൺ സിൽക്ക് എന്ന് പറഞ്ഞിട്ട് ഇതിനെ താഴ്ത്തി കെട്ടണ്ട. ചിനോൺ സിൽക്കിലെ ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ലൈനിങ് വരുന്നതും ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ് വരുന്നത്. ഏകദേശം നമുക്ക് ഷെയ്ഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഡ്യുവൽ ടോൺ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. പുറവശം നോക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഫ്രീ ആയിട്ടാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കിതിൽ അവൈലബിൾ അല്ല. പക്ഷേ നമുക്ക് എന്നിരുന്നാലും ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ല ക്യൂട്ടായിട്ട് ചെയ്തിട്ടുള്ള ബെസ്റ്റ് വർക്ക് തന്നെ പറയാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു റിയൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. റിയൽ ലുക്ക് എങ്ങനെയുണ്ട്? അമേസിങ് അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ആവർത്തിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കിഡിലൻ ഓഫറിൽ പ്രൊഡക്റ്റുകൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലി 995 ആണ്. ഓക്കെ, നമ്മളെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് കിട്ടും. കാരണം നിത്യം നമുക്ക് ഉപയോഗിക്കുന്ന ഒരു കാര്യങ്ങളിൽ ഒന്നാണ് നമുക്ക് ഡ്രസ്സ് എന്നുള്ളത് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഡ്രസ്സ് വേണം, നല്ല ക്വാളിറ്റി ഡ്രസ്സ് വേണം. അത് നമുക്ക് പ്രീമിയം ക്വാളിറ്റി ലോ പ്രൈസിൽ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Kiswah നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഓക്കെയാണ്, റെഡി. അപ്പോൾ ഇതിലെ ഷോള് നോക്കൂ, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളിൽ ബോത്ത് സൈഡിൽ സ്കാലപ്പ് വർക്ക് നല്ല രസമായിട്ട് വരുന്നുണ്ട്. ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ത്രെഡ് വിത്ത് സീക്വൻസും വരുന്നുണ്ട്. ഒരു വെറൈറ്റി കളർ. ഇതിൽ കാണുന്ന കളർ എന്താണോ അതാണ് കളർ. ഇതിന്റെ കളർ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇങ്ങനെ നോക്കുമ്പോൾ വേറെ, സൈഡിൽ നിന്ന് നോക്കുമ്പോൾ വേറെ ഒക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നു. ചെറിയൊരു ഡ്യുവൽ ടോണിന്റെ. അപ്പൊ ഇത് ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. എക്സലിലേക്ക് ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്തോളൂ. It's up to you. 995-ൽ 47 inch length. Wow, nice shade അല്ലേ? സൂപ്പർ ഷെയ്ഡ്, അതിലേക്കാൾ നല്ല ഷെയ്ഡ്. അപ്പൊ ഇതിൽ നിങ്ങൾ ഏത് ഷെയ്ഡ് എടുക്കും? എല്ലാം ഓപ്പൺ ചെയ്യണോ? ഓക്കെ, നിങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി, ഓപ്പൺ ചെയ്യണം എന്നുള്ളത്. ഇതേ, അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാല്ലേ? ഓക്കെ, ഇതിൻ്റെ ഷോൾ വരുന്നത് ഇതാണ്, ഇതിൻ്റെ ഷോൾ വരുന്നത് ഇതാണ്, ഇതിൻ്റെ പാൻറ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് 995-ൽ ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. ഒരു ചിനോൺ സിൽക്ക്, ആ ഒരു സിൽക്ക് ടൈപ്പിലൊക്കെ വരുന്ന നല്ല ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്ക് 995-ൽ പുതുവത്സര ഓഫറിൽ തരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഈ ഷെയ്ഡൊക്കെ ആര് വെയർ ചെയ്ത് കഴിഞ്ഞാലും അതിസുന്ദരി തന്നെ ആവും കേട്ടോ. കാരണം അതിനങ്ങനെ തന്നെ പറയാം, മലയാള തനിമയോട് കൂടിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വിളിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് പീസസ് കൊടുന്നിട്ട് നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്ന സിസ്റ്റം അല്ല. അപ്പോൾ നമ്മുടെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പുണ്ട് നമുക്ക് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ നമ്മുടെ ഷോപ്പാണിത്. ഷോപ്പിൻ്റെ ആ ചെറിയ പ്രതിനിധിയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതല്ലാതെ ജസ്റ്റ് ഒരു കർട്ടൺ ഇട്ടിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ അഞ്ചോ പത്തോ പീസസ് കൊടുന്നിട്ടോ അല്ല. കാരണം ഇത് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മൂന്നും നാലും പീസ് കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതല്ലേ.
Most welcome to our shop, just for visit. ചെറിയ ഷോപ്പാണ്, പക്ഷെ നല്ല വൃത്തിയായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നല്ല വൃത്തിയായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ബാക്കിൽ ഇവിടെ ഒരു കർട്ടനൊക്കെയാണ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. ജസ്റ്റ് ഒരു കർട്ടൻ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു വാൾപേപ്പർ, അതിൽ ജസ്റ്റ് ഒരു ഇത്, അങ്ങനെയൊക്കെയാണ് ആ ഒരു സിസ്റ്റം നടക്കുന്നുണ്ട് ഒരുപാട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് വ്യക്തികൾക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് എത്തുമോ എന്നുള്ളത്. കാരണം ഒരുപാട് പേര് അതിൽ ഫേക്കായിട്ട് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. നമ്മുടെ പേരിൽ തന്നെ ഫേക്കായിട്ട് ഒരുപാട് നമ്പറിലും ചെയ്യുന്നുണ്ട്. നമുക്ക് ഓൺലി ഈ വിഷ്വലിൽ കാണുന്ന നമ്പറിൽ മാത്രം നമുക്ക് പ്രൊഡക്റ്റ് എന്തുണ്ട് അവൈലബിൾ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ അയക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കല്ല അയക്കേണ്ടത്, Kiswah എന്ന ഷോപ്പിൽ ഈ നമ്പറിലേക്ക് മാത്രം അയച്ചു കഴിഞ്ഞാലാണ് Kiswah അതിന് ഉത്തരവാദി ആവുന്നത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബി സേഫ്, നിങ്ങളും സേഫ് ആവുക, നമ്മുടെ പേരിൽ നിങ്ങളും ചീറ്റ് ചെയ്യാതിരിക്കുക. അതായത് നിങ്ങളും പൈസ കൊടുക്കുന്ന മുതൽ നിങ്ങൾക്കും കിട്ടണ്ടേ. അപ്പോൾ നമുക്ക് ഓൺലി വൺ നമ്പറിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ വാട്സപ്പിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ ബൈ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് വീട്ടിലെത്തുന്നത് വരെ ഫുൾ സേഫ് ആയിരിക്കും, സെക്യൂർ ആയിരിക്കും. നമ്മളാണ് പ്രൊഡക്റ്റ് എത്തുന്നത് വരെ ഫുൾ ഉത്തരവാദിത്തം നമുക്കാണ് കേട്ടോ. അപ്പോൾ ഫുൾ റെസ്പോൺസിബിൾ ആണ് Kiswah നമുക്കത് ചെയ്യുന്നുണ്ട്. ഇത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇപ്പോൾ പല രീതിയിലും ഇങ്ങനെ കുറച്ച് പ്രൊഡക്റ്റൊക്കെ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഫേക്കാണ്. ഒരുപാട് പേർക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് പല അതേപോലെ തന്നെ പല ഈ ഇതുപോലെ ചെയ്യുന്നുണ്ടല്ലോ, ഓൺലൈനിൽ ചെയ്യുന്നവർക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളെങ്ങനെ അവരെ പോലെ തന്നെയാണോ, ചീറ്റിംഗ് ആണോ, പല രീതിയിലും നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അത് നമുക്ക് ഫുള്ളായിട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്, തീർത്തു കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അന്നല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം എന്നാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. ഡിസ്പാച്ച് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ DTDCയുടെ ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ പോസ്റ്റിൻ്റെ ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ട്രാക്ക് വഴി നമ്മൾ തരാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, ഞങ്ങൾ തന്നിരിക്കും. അതേപോലെ ട്രാക്കും ചെയ്യാനായിട്ട് പറ്റും. വളരെ സെക്യൂർ ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നാൾ, അതായത് 2023 കഴിയുന്നു അല്ലേ. അപ്പോൾ ഈ വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത് എന്നുള്ളത് ഒരു ഐഡിയ അല്ല. അപ്പോൾ നാളെ ഇന്ന് ഇതുവരെ തന്ന എല്ലാവിധ സപ്പോർട്ടിനും സഹകരണത്തിനും സഹായത്തിനും ഒരുപാട് നന്ദി കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് Kiswah Kiswah എന്നുള്ള രീതിയിൽ പോകുന്നത്. ചെറിയൊരു ഷോപ്പാണ്, അതേപോലെ തന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. പക്ഷെ നല്ല രീതിയിൽ നമ്മൾ വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം കേട്ടോ. നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ നമ്മളുമില്ല. ഓക്കെ, അപ്പോൾ ഇനിയും നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസും അത് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെ എനിക്കറിയാം. അതേപോലെ തന്നെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റും ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസും എല്ലാ രീതിയിലും വരാനായിട്ട് ശ്രമിക്കാം ഇൻഷാ അല്ലാ. അതൊരു short break. Bye, thank you.